Thrissur ചെമ്പുക്കാവിലെ കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം. നമ്മൾ ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ, ചില അന്തരീക്ഷത്തിൽ അല്പസമയം ചിലവഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ പോലും അറിയാതെ പോസിറ്റീവ് എനർജി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത്തരത്തിലൊരു അന്തരീക്ഷവും ക്യാമ്പസുമാണിത്. സന്തോഷം കൊണ്ടും സംതൃപ്തി കൊണ്ടും നമ്മെ നിറയ്ക്കുന്ന ഒരു അന്തരീക്ഷം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ Thrissur ഇൽ തലയെടുപ്പോടെ നിൽക്കുന്ന സാംസ്കാരിക കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. ഈ ക്യാമ്പസിൽ വ്യത്യസ്തങ്ങളായ നിരവധി ചിത്രങ്ങളുണ്ട്, മനോഹരമായ ശില്പങ്ങളുണ്ട്, വ്യത്യസ്ത പ്രദർശനങ്ങൾ ഒരുക്കുന്ന തിയേറ്ററുകളുണ്ട്, ചുവർച്ചിത്രങ്ങളുണ്ട്. പൗരാണികതയും ആധുനികതയും പ്രകൃതിക്കൊപ്പം ചേരുന്ന മനോഹരമായ ഗംഭീരമായ നിർമ്മിതികളാണ് ഓരോന്നും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് കേരള സംഗീത നാടക അക്കാദമി പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ ആദ്യഘട്ടം മുതൽ ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാത്തിനും നേതൃത്വം നൽകി കൂടെ നിന്നത് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ ജോസഫ് മുണ്ടശ്ശേരി. സ്ഥാപനം ഉദ്ഘാടനം ചെയ്തതോ ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഈ ചുവർച്ചിത്രങ്ങൾക്ക് മുഴുവൻ ഓരോ കഥ പറയാനുണ്ട്. ഇന്ത്യയുടെയും കേരളത്തിന്റെയും സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന നമ്മുടെ പ്രധാനപ്പെട്ട സാഹിത്യ സാംസ്കാരിക മേഖലകളിലേക്ക് വെളിച്ചം വീശുന്ന ചുവർച്ചിത്രങ്ങളാണ് ഓരോന്നും. അതോടൊപ്പം തന്നെ മറുഭാഗത്ത് കേരളത്തിന്റെ സംഗീത, നാടക, നൃത്ത, മറ്റു ദൃശ്യ കലാരൂപങ്ങളിലൊക്കെ വ്യത്യസ്ത മുദ്ര പതിപ്പിക്കുകയും അവിടെ ഓരോ വളർച്ചയിലും നിർണായകമായ സ്ഥാനം വഹിക്കുകയും ചെയ്ത പ്രതിഭകളെ ഛായാചിത്രങ്ങളിലൂടെ അനുഗ്രഹിച്ചിരിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ സാംസ്കാരിക കേരളത്തിന്റെ ചരിത്രം തന്നെയാണ് ഇവിടെ ചിത്രങ്ങളിലൂടെ പുനഃസൃഷ്ടിച്ചിരിക്കുന്നത്. സംഗീത നാടക അക്കാദമിയുടെ മുഖപ്രസിദ്ധീകരണമായ കേളിയുടെ പ്രസിദ്ധീകരണവും ഇതേ ക്യാമ്പസിൽ നിന്ന് തന്നെ. ക്യാമ്പസിൽ സജ്ജീകരിച്ചിരിക്കുന്ന ലൈബ്രറിയോ അറിവിന്റെ അക്ഷയഖനിയുമാണ്. മാവും പ്ലാവും മാംഗോസ്റ്റിനുമൊക്കെ ഉൾപ്പെടെയുള്ള ഫലവൃക്ഷങ്ങളുടെ സാമീപ്യമാണ് ഈ ക്യാമ്പസിന്റെ മറ്റൊരു പ്രത്യേകത. ഈ മാവ് തന്നെ കണ്ടില്ലേ, എങ്ങനെയാണ് ഇങ്ങനെ വിശാലമായിട്ട് വളർന്ന് പന്തലിക്കാൻ പറ്റുന്നത്? ഒരുപക്ഷെ കൂട്ടിന് സംഗീതവും നൃത്തവും ഒക്കെയാണല്ലോ, അതുകൊണ്ടായിരിക്കാം. എന്തായാലും അടുത്ത Thrissur യാത്രയിൽ മറ്റെവിടെ പോയില്ലെങ്കിലും ഈ ക്യാമ്പസിലും ഈ മരങ്ങൾക്കിടയിലും അല്പനേരം ചിലവഴിക്കാൻ മറക്കണ്ട.